നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകണം, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകണം, മനസമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കണം, വിജയം കൈവരിക്കാനായിട്ട് സാധിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അതിനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. എന്നിരുന്നാലും ചില ഘട്ടങ്ങളിൽ ഭാഗ്യം നമ്മളെ തുണയ്ക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അധ്വാനിച്ചു കഴിഞ്ഞാലും അതിനായിട്ട് ഒരുപാട് പ്രയത്നിച്ചു കഴിഞ്ഞാലും ഒന്നും നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത സാഹചര്യം. എന്നാൽ ഒട്ടും കഷ്ടപ്പെടാത്ത ആളുകൾ പോലും നമ്മളെക്കാൾ ഉയർച്ചയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയും, നോക്കി അവൻ്റെ ഒരു ഭാഗ്യം അല്ലെങ്കിൽ അവളുടെ ഒരു ഭാഗ്യം. എപ്പോഴും ഭാഗ്യം കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ഒരു ഈശ്വര കടാക്ഷം കൂടെ നമ്മുടെ കൂടെ ഉണ്ടാകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭാഗ്യം തുണച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടതിന് ചിലപ്പോഴെങ്കിലും ഫലം ലഭിക്കാതെ പോകാറുണ്ട്. നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ഓരോ സംഖ്യകളും നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഭാഗ്യ നിർഭാഗ്യങ്ങളെ അട്രാക്ട് ചെയ്യുന്ന നമ്പേഴ്സ് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ ജനനത്തീയതി, ജനിച്ച വർഷം, ജനിച്ച മാസം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ നമ്പർ. അതുപോലെ തന്നെ നമുക്ക് നമ്പേഴ്സ് വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, അതൊക്കെയും നമ്മളിലേക്ക് ഭാഗ്യനിർഭാഗ്യങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൊബൈൽ നമ്പറിനെ കുറിച്ചാണ്. അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഒന്നോ അതിലധികമോ മൊബൈൽ നമ്പേഴ്സ് ഉള്ള ആളുകൾ ഉണ്ടാവാം. നിങ്ങൾ മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മൊബൈൽ നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു സംഖ്യക്ക് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ആ ഒരു മൊബൈൽ നമ്പർ കൂട്ടിക്കിട്ടുന്ന സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ കൊണ്ടുതരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഇത് ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശാസ്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെയും കൃത്യമായിരിക്കും. ഇത് നോക്കി നിങ്ങളുടെ കാര്യം ഞാൻ ഈ പറഞ്ഞത് കൃത്യമാണോ, എത്രമാത്രം ശരിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കാനായിട്ട്, ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് അത് സഹായിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്ന് ഒന്നിലേറെ മൊബൈൽ നമ്പറുകൾ ഉള്ളവരാണ് മിക്കവാറും ആളുകളും. സംഖ്യാശാസ്ത്രപ്രകാരം തങ്ങളുടെ ഭാഗ്യ നമ്പറിലുള്ള മൊബൈൽ നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നവരും കുറവല്ല. മൊബൈൽ നമ്പർ കൂട്ടിക്കിട്ടുന്ന സംഖ്യ ഒട്ടേറെ കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഇതെങ്ങനെയാണ് ഈ ഒരു മൊബൈൽ നമ്പർ കൂട്ടേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഉദാഹരണത്തിന് ഒരു നമ്പർ പറയുകയാണ്. 8 2 6 7 1 1 1 0 3 ഇങ്ങനെയാണ് നിങ്ങളുടെ നമ്പർ എന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കിട്ടുന്നത് 8 + 2 + 6 + 7 അങ്ങനെ ആ നമ്പർ കൂട്ടി കിട്ടുന്ന സംഖ്യ എത്രയാണോ, ഇപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന, ഞാനിത് കൂട്ടിയിട്ടല്ല പറയുന്നത്, ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് 40 എന്ന് പറയുന്ന ഒരു സംഖ്യയാണെങ്കിൽ വീണ്ടും അതിനെ നമ്മൾ കൂട്ടണം. അതായത് 4 + 0, അപ്പോൾ 4 എന്ന് പറയുന്ന ഒരു സംഖ്യയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടിക്കിട്ടുന്ന ഈ ഒരു സംഖ്യയെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ സമ്മാനിക്കുന്നത് എന്ന് പറയാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ കൂട്ടിയതും അതുമായിട്ട് പറഞ്ഞ കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ചോദിച്ചോളൂ, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇനി ആദ്യം തന്നെ നമുക്ക് 1 എന്ന നമ്പർ, ഈ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ 1 എന്ന നമ്പർ കിട്ടിക്കഴിഞ്ഞാലുള്ള ഫലങ്ങൾ നോക്കാം. വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു സംഖ്യയാണ് 1 എന്ന് പറയുന്നത്. ഈ സംഖ്യ നമ്മളിലെ അനുകൂല ഊർജത്തെ വർദ്ധിപ്പിച്ച് ശുഭാപ്തി വിശ്വാസമുള്ള വ്യക്തിയാക്കി തീർക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക്, ജോലിയിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്കൊക്കെ സഹായകരമായിട്ടുള്ള നമ്പർ ആയിരിക്കും ഇത്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂട്ടിക്കിട്ടുന്ന ആ ഒരു നമ്പർ 1 ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ബിസിനസ്സിൽ വിജയം നേടിയ ഒരാളായിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതായത് നിങ്ങളിൽ അങ്ങനെയുള്ള കഴിവുകളെ വർദ്ധിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഊർജങ്ങളെ വർദ്ധിപ്പിക്കാനുള്ള ഒരു ശക്തി നിങ്ങളുടെ മൊബൈൽ നമ്പറിനുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. അതുകൊണ്ടാണ് ഈ ബിസിനസ്സുകാർക്കൊക്കെ ഉത്തമമായിട്ടുള്ള സംഖ്യയാണ് എന്ന് പറയുന്നത്. എന്നാൽ പ്രണയിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂട്ടി കിട്ടിക്കഴിഞ്ഞാൽ 1 നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പ്രണയം സക്സസ് ആവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. നിങ്ങൾ പ്രണയിച്ചിട്ട് അത് ബ്രേക്കപ്പ് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങൾ കൊണ്ടോ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്ന് കൂട്ടി നോക്കിക്കോളൂ. അപ്പോൾ അതിന് പറ്റിയ ഒരു നമ്പറല്ല 1 എന്ന് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള ആ ഒരു 1 എന്ന നമ്പർ ഉപയോഗിക്കാൻ, പ്രണയിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ അനുയോജ്യമല്ല.
ഇനി 2 എന്ന നമ്പർ ലഭിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ള ഫലം നോക്കാം. പ്രണയിക്കുന്നവർക്ക് ചേർന്ന സംഖ്യയാണ് 2 എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ കല്യാണമൊക്കെ ശരിയായി, അപ്പോൾ പുതിയൊരു നമ്പറൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിൽ വെക്കുക. പ്രണയ ജോഡികൾക്കൊക്കെ പറ്റിയ നമ്പറാണ് 2. ഈ സംഖ്യ വ്യക്തികളിൽ ദയാലുത്വവും നയതന്ത്രവും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിനാൽ സെയിൽസ് സംബന്ധമായിട്ടുള്ള ജോലികളുള്ളവർക്ക് ഉത്തമമായിട്ടുള്ള നമ്പറാണിത്. ഈ നമ്പർ ഉപയോഗിക്കുന്നവർ കൂടുതലായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. നല്ല വാക്ചാതുര്യവും ആ വ്യക്തികളിൽ നമുക്ക് കാണാം. ഇതൊക്കെയും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു നമ്പർ നൽകുന്ന ഭാഗ്യങ്ങളാണ്. ഇനി അടുത്തതായിട്ട് 3 എന്ന നമ്പർ വരുന്നത്, അതിന്റെ ഫലങ്ങൾ നോക്കാം. സർഗശക്തിയുള്ള നമ്പറാണ് 3 എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ചേർന്ന നമ്പറാണ് 3. എന്നാൽ എല്ലാ കാര്യത്തിലും വിജയം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള നമ്പറല്ല ഈ 3 എന്ന് പറയുന്നത്. ഈ നമ്പർ ഉപയോഗിക്കുന്നവർക്ക് ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സര സ്വഭാവം ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ല. ഏതൊരു കാര്യത്തിലായാലും മത്സരബുദ്ധി ഇവരിൽ തീരെ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഇനി അടുത്തതായിട്ട് 4 എന്ന നമ്പറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരതയുള്ളതും വിശ്വാസയോഗ്യവുമായിട്ടുള്ള ഒരു സംഖ്യയാണിത്. നിക്ഷേപ സ്ഥാപനങ്ങൾക്കും നിയമസ്ഥാപനങ്ങൾക്കും പറ്റിയ നമ്പറാണിത്. കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സംഖ്യ കൂടിയാണിത്. കാരണം ഏതൊരു കാര്യത്തിലും നമുക്ക് ഈ വ്യക്തികളെ വിശ്വസിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആ ഒരു നമ്പർ മൂലം, അതായത് ആ ഒരു നമ്പറിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അത്രമേൽ വലുതാണ്. ജീവിതത്തിൽ മുന്നോട്ട് എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ കൊണ്ടുപോകാനും അതുപോലെ തന്നെ എല്ലാവരെയും അനുനയിപ്പിച്ചു കൊണ്ടുപോകാനുമുള്ള ഒരു വൈഭവം ഇക്കൂട്ടരിൽ ഉണ്ടാവും. ഇനി അടുത്തത് 5 എന്ന സംഖ്യയാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നമ്പറാണ് 5 എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യമോഹികൾക്കും യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ഒറ്റയ്ക്ക് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ചേർന്ന ഒരു നമ്പറുമാണിത്. കുടുംബ ബന്ധങ്ങളെക്കാൾ സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ആളുകളായിരിക്കും ഇവർ. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും തൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇനി അടുത്തതായിട്ട് 6 എന്ന നമ്പറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കുടുംബസ്നേഹികൾക്ക് ചേർന്ന നമ്പറാണിത്. കുടുംബ സൗഹൃദ ബന്ധങ്ങൾക്ക് ഊഷ്മളതയും ശക്തിയും പകരുന്ന ഒരു സംഖ്യയാണിത്. ബിസിനസ് സംബന്ധമായിട്ടുള്ള യാത്രകൾ ചെയ്യുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള നമ്പറാണെങ്കിലും പ്രണയാന്വേഷകർക്ക് ഈ നമ്പർ നന്നല്ല. പ്രണയിക്കുന്നവര് പൊതുവെ 6 എന്ന നമ്പറാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പറിന്റെ ആ ഒരു കൂട്ടിക്കിട്ടുന്നത് 6 ആണെങ്കിൽ നിങ്ങളുടെ പ്രണയം സക്സസ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇനി അടുത്തതായിട്ട് 7 എന്ന നമ്പറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ശക്തവും നിഗൂഢവുമായ നമ്പറാണ് 7 എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്കും തത്വചിന്തകർക്കും ചേർന്ന നമ്പറാണിത്. ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് സഹായകമാകുന്ന നമ്പറാണിത്. പഠന കാര്യങ്ങളിൽ മികവ് നേടാനും അതുപോലെ തന്നെ പഠനത്തിൽ എല്ലാ രീതിയിലുള്ള വിജയം കൈവരിക്കാനുമൊക്കെ നല്ല ഒരു നമ്പറായിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് 7. ഇനി അടുത്തത് 8 എന്ന നമ്പറാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഏറ്റവും യോജിച്ച നമ്പറാണ് 8. ജീവിതത്തിലും തൊഴിലിലും പുരോഗതി ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പർ നല്ലതാണ്. പൊതുവെ ചിലരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട് 8 എന്ന നമ്പർ നന്നല്ല എന്നുള്ളത്. എന്നാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂട്ടിക്കിട്ടുന്നത് 8 ആണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ശുഭകരമാണ്. എല്ലാ രീതിയിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ഒരു ജോലിയിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും വിജയവും കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. ആ ഒരു ജോലിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സുഖ സന്തോഷങ്ങളും കൈവരും. നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് ബിസിനസ്സിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് 9 എന്ന നമ്പറാണ്. പൊതുവെ 9 ഒരു ഭാഗ്യ നമ്പറാണ്. കാരുണ്യത്തെയും ആദർശത്തെയും പ്രതിനിധീകരിക്കുന്ന നമ്പറാണിത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ചേർന്ന നമ്പറല്ല ഇത്. ഈ 9 എന്ന നമ്പർ ഉള്ളവരിൽ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നിരുന്നാലും ജീവിതത്തിൽ എല്ലാ തലത്തിലും വിജയിക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ ഈ പറഞ്ഞതുപോലെ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വിട്ടുമാറാതെ ഇവരെ പിന്തുടരുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ എത്രമാത്രം കൃത്യതയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.